അന്ത്യോക്യൻ റീത്തിൽ വരുന്ന മലങ്കര സഭക്കാര് കൂറിലോസ് പിതാവുമായിട്ട് സംസാരിക്കുമ്പോൾ പിതാവ് 13-ാം നൂറ്റാണ്ടിൽ അവർ ചിട്ടപ്പെടുത്തിയ കുരിശുവരയുടെ ത്രിത്വസ്തുതിയുടെ മുദ്ര വയ്ക്കുന്നതിൻ്റെ ഒരു രേഖ എനിക്ക് കാണിച്ചു തരികയുണ്ട്. ആ കാണിച്ചു തരുന്നതനുസരിച്ച് അവർ പറയുന്നത് കുരിശുവരയുടെ ഭാഗമായ ത്രിത്വസ്തുതി നമ്മൾ ചെയ്യുമ്പോൾ ഈ 3 വിരല് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ കുരിശുവര ആരംഭിക്കുന്നത്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ആരംഭിച്ചതിന് ശേഷം പിതാവിനും പിന്നെ സീറോ മലബാർ സഭ ചെയ്യുന്നത് പോലെയല്ല മലങ്കര സഭ ചെയ്യുക, പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഇതിനവർക്കൊരു വ്യാഖ്യാനമുണ്ട്. നമ്മൾ പറയുന്നത് പുത്രൻ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കണമെന്ന്, അവർ പറയുന്നത് പിതാവായ ദൈവത്തിന് വേണ്ടി ഇടതുഭാഗത്ത് നിൽക്കുന്നവരെ. കാരണം ഇടതും വലതും ബൈബിളിലെ ഒരു പ്രത്യേകതയുള്ള സ്ഥലത്താണ്. കാരണം അന്തിമവിധി ദിവസം യേശുക്രിസ്തു പറയുന്നുണ്ട്, വലതുഭാഗത്തുള്ളവരെ നിങ്ങൾ പിതാവിനും അവനെ അനുകൂലിക്കുന്നവർക്കും വേണ്ടിയുള്ള സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവിൻ, ഇടതുഭാഗത്തുള്ളവരോട് പറയും നിങ്ങൾ നിത്യനാശത്തിലേക്ക് പോകുവിൻ. അപ്പോൾ 24 വ്യക്തിസഭകളിലെ, ഓറിയന്റൽ സഭകളിലെ ബൈസന്റിയൻ സഭ, മലങ്കര സഭ, മാരോനൈറ്റ് സഭ എന്നീ 3 സഭകളും ത്രിത്വസ്തുതി വയ്ക്കുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ടാണ് വരുന്നത്. അതിനവർക്കുള്ള അർത്ഥം ഇതാണ്, വീണുപോയവരെ പുത്രൻ രക്ഷിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് 13-ാം നൂറ്റാണ്ടിൽ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു രേഖയിൽ അവർ വ്യാഖ്യാനിക്കുന്നത്.